കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
പ്രവാസി കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കൺവെൻഷൻ ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് എ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനമേൽക്കുന്ന ചടങ്ങ് രണ്ട് മണി രണ്ട് മണിക്ക് പ്രവാസി കോൺഗ്രസിന്റെ മണ്ണാർക്കാട് നിയോജകമണ്ഡലത്തിന്റെ ഉദ്ഘാടനം രണ്ട് മണി. ഈ രണ്ട് മണി രണ്ട് ഒരേ സമയം വന്നതുകൊണ്ട് ഇപ്പൊ എപ്പോഴും അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് നിർബന്ധമായി പറഞ്ഞ് ഞാൻ ഓടി വന്ന ആളാണ്. പിന്നെ നമ്മൾ നിർബന്ധപൂർവ്വം വിളിക്കുന്ന നമ്മുടെ സ്നേഹം, വളരെയേറെ സ്നേഹസമ്പന്നനായിരുന്ന ഇപ്പു പറയുമ്പോൾ വരാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഒന്നേകാൽ മണിക്കൂറോളം പുതുശ്ശേരി വെച്ചാൽ തമിഴ് കോയമ്പത്തൂർ ബോർഡറിന് ഇപ്പുറത്തേക്ക്.
പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ ഇപ്പു അധ്യക്ഷത വഹിച്ചു. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എൽ വി അജയ്കുമാർ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ Congress general secretary P Ahammed Ashraf, P R Suresh, block Congress president Azeez Bheemanad, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സക്കീർ തയ്യിൽ, സംസ്ഥാന സെക്രട്ടറിമാരായ ഫക്രുദ്ദീൻ, മാനു വട്ടോളി, ഷംസുദ്ദീൻ, സലീം മധുര, അസീസ് പട്ടാമ്പി, നൌഫൽ താളിയിൽ, കെ മുഹമ്മദ് അലി, ഗിരീഷ് ഗുപ്ത, അരുൺകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.